അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
കരവാളൂർ പഞ്ചായത്തിലെ 10-ാം വാർഡ് എൽഡിഎഫ് സ്ഥാനാർത്ഥി അനൂപ് പി ഉമ്മൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. കരവാളൂർ പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി കലാ എസിന് മുൻപാകെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. മാത്ര ജംഗ്ഷനിൽ നിന്നും പ്രകടനമായി എത്തിയാണ് എൽഡിഎഫ് പ്രവർത്തകർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം C Ajayaprasad, CPIM area secretary S Biju, CPI മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി വി പി ഉണ്ണികൃഷ്ണൻ, സിപിഐ ജില്ലാ കൗൺസിൽ അംഗം കെ രാധാകൃഷ്ണൻ, എൽഡിഎഫ് കൺവീനറും ജില്ലാ പഞ്ചായത്ത് മെമ്പറുമായ കെ ഷാജി, സിപിഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് മെമ്പർമാരായ V Rajan, J David, Komalakumar, CPIM area committee മെമ്പർമാരായ വി രാമചന്ദ്രൻ പിള്ള, ഷൈൻ ദീപു, എഐവൈഎഫ് മണ്ഡലം സെക്രട്ടറി രാജിലാൽ, സിപിഐഎം ലോക്കൽ സെക്രട്ടറിമാരായ S N Rajesh, Vinod Kumar, CPI local secretary Prasad Gopi, CPI west assistant secretary Rajeevan Nair, Punalur municipal vice chairman Ranjith Radhakrishnan, Mathra service സഹകരണ ബാങ്ക് പ്രസിഡന്റ് തുളസീധരക്കുറുപ്പ്, പഞ്ചായത്ത് ജനപ്രതിനിധികൾ, ലോക്കൽ കമ്മിറ്റി മെമ്പർമാർ, ബ്രാഞ്ച് സെക്രട്ടറിമാർ എന്നിവർ നേതൃത്വം നൽകി. വാർഡ് മെമ്പറും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിരുന്ന കെ എസ് രാജൻ പിള്ളയുടെ വിയോഗത്തെ തുടർന്നാണ് വാർഡിൽ ഉപതിരഞ്ഞെടുപ്പ് നടത്തുന്നത്. ജൂലൈ 30-നാണ് ഉപതിരഞ്ഞെടുപ്പ് നടത്തുന്നത്. ഇന്നായിരുന്നു നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. Reporter Sunil G, Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.